ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദി വന്നിട്ട് ശ്രുതിയെ ആൻറ്റി എന്നൊക്കെ വിളിക്കുമ്പോൾ എല്ലാവരും ഭയങ്കര ഭയത്തോടു കൂടി എന്താ ഇവിടെ നടക്കുന്നതെന്നുള്ള രീതിയിൽ ഇങ്ങനെ ചുറ്റിനും നോക്കുകയാണ്. അതേ സമയത്ത് പെട്ടെന്ന് തന്നെ അമ്മ ഇടപെട്ടിട്ട് പറയാണ്, അത് മോനെന്താ ഈ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവനെ ആരെ കണ്ടു കഴിഞ്ഞാൽ ആൻറ്റീനെ എന്നെ വിളിക്കുള്ളൂ, ഇപ്പം രേവതി ആൻറ്റീനല്ലേ വിളിക്കുന്നത്. അപ്പോൾ ഇത് കല്യാണി ആൻറ്റി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ കല്യാണി ആൻറ്റി നമ്മുടെ വീട്ടിലല്ലേ, നമ്മുടെ നാട്ടിലല്ല മോനെ ഉള്ളത്, ഇത് ആ ആൻറ്റി അല്ല മോനെ, ആള് മാറിയതാണ് എന്നൊക്കെ പറഞ്ഞ ആ കുട്ടീനെ ഇങ്ങനെ മാറ്റിക്കൊണ്ട് പോവുകയാണ്. എന്തായാലും ഞാൻ ബാഗ് എടുത്തിട്ട് വരാം, നമുക്കിപ്പം തന്നെ വീട്ടിലേക്ക് പോകാം മോനെ എന്ന് പറഞ്ഞിട്ട് ആ അമ്മ പോയി ബാഗ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതിനുശേഷം ആ കുട്ടിയാണെങ്കിൽ ശ്രുതിയെ തന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി വല്ലാത്തൊരു മനസ്സിന് വേദനയായി, താൻ അറിയില്ല എന്നൊക്കെ പറയണ കേൾക്കുമ്പോഴും. അതിനുശേഷം ബാഗൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് രേവതിയോടും അതുപോലെ സച്ചിയോടും അതുപോലെ നമ്മുടെ ശ്രുതിയോടൊക്കെ യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നും പടിയിറങ്ങുകയാണ് അവർ രണ്ടുപേരും. അപ്പോൾ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോവുകയാണ് ശ്രുതി ആദ്യം. അതിനുശേഷം വിഷമത്തോടു കൂടി തന്നെ ശ്രുതി അവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്, ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട് താൻ അങ്ങനെ പറഞ്ഞതിലുള്ള വിഷമത്തിൽ. ഇപ്പം ചന്ദ്രയും ശ്രുതിയും കൂടി അവിടേക്ക് വരികയാണ്. ചന്ദ്ര പറയുന്നുണ്ട്, ഈ ഒരു മാനേഴ്സ് ഇല്ലാത്ത ആൾക്കാരാണ്, തെരുവിൽ കിടന്ന് വളർന്നവരങ്ങാണ്ട്, ആ കുട്ടീനെ കണ്ടാലറിയാം, പഠിക്കാനും പോകുന്നില്ല ഒന്നിനും പോകുന്നില്ല, എന്നിട്ട് ഒരു മാനേഴ്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ശ്രുതിയും പറയുന്നുണ്ട്, അതെ അതെ, അല്ലെങ്കിൽ ഇപ്പം ഈ ശ്രുതി അങ്ങനെയൊക്കെ വിളിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശ്രുതി പറയാണ്, ഞാൻ ഇറങ്ങട്ടെ ആൻറ്റി എന്ന് പറയുമ്പോൾ, അയ്യോ ഭക്ഷണം കഴിക്കാതെ മോളെ എന്ന് ചോദിക്കുമ്പോൾ, അത് സാരമില്ല, എനിക്ക് പാർലറിൽ പോയിട്ട് കുറച്ചധികം പണിയുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ, എന്നാൽ ശരി, എന്നാൽ ഞാൻ മോളെ പിടിച്ചു നിർത്തില്ലേ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം ശ്രുതി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ അവരുടെ പിന്നാലെ പോവുകയാണ്. അവിടെ അവരാണെങ്കിൽ അവിടെ ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിൽക്കണ്ടായിരിക്കും. അപ്പം ചെന്നിട്ട് വിവരങ്ങളൊക്കെ പറയാണ്. ആദ്യയോട് സോറി പറയുന്നുണ്ട്, പകരം ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞതിനൊരു മിഠായിയൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അപ്പം ആദ്യക്ക് സന്തോഷമാകുന്നുണ്ട്. അതിനുശേഷം ഇനി രേവതിയോടും സച്ചിയോടൊന്നും സംസാരിക്കാൻ അവരുടെ വീട്ടിലേക്ക് വരാനൊന്നും പാടില്ലെന്നൊക്കെ അമ്മയോട് ഇങ്ങനെ വിലക്കുന്നുണ്ട്. അതേ സമയത്ത് അപ്പുറത്താണെങ്കിൽ അവളുടെ ആ പരിചയക്കാരൻ അയാളെല്ലാം കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ശ്രുതിയുടെ ഈ കള്ളത്തരൊക്കെ മനസ്സിലാക്കാൻ തന്നെയാണ് അയാൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ സമയത്ത് ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പോകട്ടെ, നിങ്ങൾ പൊക്കോളോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പൊക്കോളാം മോളെ, മോൾ പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതി അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അവരിങ്ങനെ ഒരു ബസ്സിൽ കയറുകയാണ്. അതേ ബസ്സിൽ തന്നെ ശ്രുതിയെ നിരീക്ഷിക്കാൻ വേണ്ടി ശ്രുതിയുടെ ഒരു സുഹൃത്തായ അയാളും കൂടി കയറുകയാണ്. അങ്ങനെ അവർ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്. ഇവരെവിടേക്കാണോ ടിക്കറ്റ് എടുത്തത് അതേ സ്ഥലത്ത് തന്നെ അയാളും ടിക്കറ്റ് എടുക്കണം. ഇന്ന് എന്തായാലും ശ്രുതിയുടെ കള്ളത്തരം ഞാൻ കൈയോടെ പൊക്കും, അവളുടെ പേര് കല്യാണി എന്നാണല്ലേ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ച് യാത്ര തുടർന്നു കൊണ്ട് പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ വീട്ടിലാണെങ്കിൽ ബാലൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ ചോദിക്കുകയാണ്, അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്, അല്ലടാ ഈ ശ്രുതി എന്താ എന്നോടൊന്നും യാത്ര പറയാതെയാണല്ലോ പോയത്, നിന്നോട് യാത്ര പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മ എന്നോടും പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി അവൾക്ക് പെട്ടെന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ അവള് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനിയിപ്പം അവളുടെ വന്ന സന്തോഷമൊന്നും കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് കണ്ടിരുന്നില്ല, നീ ശ്രദ്ധിച്ചായിരുന്നോ? നീ ഒരു കാര്യം ചെയ്യ്, കല്യാണം കഴിയണേ മുന്നേ ഇവളുടെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നീ ചോദിച്ചറിയോ, ഒന്ന് അന്വേഷിക്കണത് നല്ലതാണെന്ന് പറയുമ്പോൾ ബാലൻ പറയാണ്, എന്തിനാ അമ്മ, അതിന്റെ ഒന്നും ആവശ്യമില്ല, എന്തായാലും ശ്രുതിക്ക് വേണ്ടി കണ്ടുവച്ചതല്ലേ ചന്ദ്ര. ചന്ദ്ര അങ്ങനെ ഇതിലൊന്നും ചെന്ന് ചാടില്ല, ചന്ദ്രയ്ക്ക് എന്ത് വേണേലും ആയിക്കോട്ടെ, ഞാൻ ഇനി ഒരാളെ അന്വേഷിക്കാനും പോണില്ല, ഒന്നും പോണില്ല, പറഞ്ഞ സമയത്ത് തന്നെ കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അപ്പം അത് ശരിയാണെന്നൊക്കെ അമ്മൂമ്മയും സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രേവതിയും സച്ചിയൊക്കെ തൊഴുതു നിൽക്കുകയാണ് ഭഗവാന്റെ മുന്നിൽ പൂജാമുറിയിൽ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞതിന് ശേഷം. അപ്പം അമ്മൂമ്മ പറയുന്നുണ്ട്, അതെ എത്രയും വേഗം തന്നെ അടുത്ത കൊല്ലം ഈ സമയമാകുമ്പോഴേക്കും ഒരു രേവതി ഒരു കുഞ്ഞിനെ പ്രസവിക്കണം കേട്ടോടാ, അല്ലെങ്കിൽ നിന്റെ മുട്ടുകാല് തല്ലിയൊടിക്കൂട്ടോ എന്നൊക്കെ ഇങ്ങനെ തമാശ ഇങ്ങനെ പറയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ ഒരു നാണത്തോടുകൂടിയൊക്കെ നിൽക്കുന്നുണ്ട്. എല്ലാവരും പൊട്ടിച്ചിരിക്കുകയൊക്കെ ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് വീണ്ടും ആ ഒരു ബസ്സിൽ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതേ സ്റ്റോപ്പ് എത്താറായപ്പോൾ കുഞ്ഞുറങ്ങി. അതിനിടയിൽ നമ്മുടെ ശ്രുതി വിളിക്കുന്നുണ്ട്, ബസ് കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ കിട്ടി മോളെ എന്നൊക്കെ പറയാണ്. അപ്പോൾ കുഞ്ഞുറങ്ങി. അതുപോലെ തന്നെ അയാൾ ഇവരെ നിരീക്ഷിച്ച് നടക്കുന്ന പിന്നിലൂടെ വന്ന അയാളും കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് ഈ അമ്മയും മകനും ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ അയാൾ അറിഞ്ഞില്ല, പെട്ടെന്ന് കണ്ടക്ടർ വിളിച്ച് ഉണർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അയ്യോ എന്ന് പറഞ്ഞിട്ട് വേഗം ചാടിപ്പിടഞ്ഞ് ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങുകയും ചെയ്യണം. അങ്ങനെ ആ അമ്മയുടെയും പേരക്കുട്ടിയുടെയും പുറകെ തന്നെ അയാൾ കൂടിയിട്ടുണ്ട്. പുറകെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.